മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സമരാഗ്നി ജനപ്രക്ഷോഭയാത്രയുടെ പ്രചരണാർത്ഥം വിളംബര ജാഥ നടത്തി. കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും സംയുക്തമായി നയിക്കുന്ന സമരാഗ്നി എന്ന ജനപ്രക്ഷോഭയാത്രയുടെ പ്രചരണാർത്ഥം tirur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വിളംബര ജാഥ സംഘടിപ്പിച്ചു. വിളംബര ജാഥയുടെ ഉദ്ഘാടനം DCC general secretary Yasar Pottachola ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വിജയൻ ചെമ്പഞ്ചേരി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സബീന, അരുൺ ചെമ്പ്ര, അഷ്റഫ് ആളത്തിൽ, റിഷാദ് വെളിയമ്പാട്ട്, മണമൽ ബാബു, ഖാദർ കോരങ്ങത്ത്, കരീം മേച്ചേരി, റീന, വിശാലം, മൈമൂന, പ്രേമ, ഖദീജ, സിന്ധു മംഗലശ്ശേരി, അൻസാർ, റിയാസ്, ഖാലിദ്, ശ്യാം തിലക്, അലി അക്ബർ, കബീർ കുണ്ടുമടയിൽ എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.